നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തും മാർക്കറ്റുകളിലുമൊക്കെ എപ്പോഴും കാണുന്ന ഒന്നല്ലേ നെല്ലിക്ക? സത്യം പറഞ്ഞാൽ നമ്മളിൽ പലരും അതിന് വലിയ വിലയൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഈ സാധാരണക്കാരനിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അസാധാരണ ശക്തിയുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, ഈ കുഞ്ഞ നെല്ലിക്കയുടെ ആ പുളിക്ക് പിന്നില് എത്ര വലിയ ആരോഗ്യ രഹസ്യങ്ങളാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന്? നമ്മുടെ തൊട്ടരികിലുള്ള ഈ നിധിയെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ? അതെ, ഇതൊരു സാധാരണ പഴമല്ല കേട്ടോ. ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ പാരമ്പര്യ വൈദ്യശാസ്ത്രമായ ആയുർവേദം നെല്ലിക്കയെ വിളിക്കുന്നത് ദിവ്യ ഔഷധമെന്നാണ്. രോഗങ്ങളെ തടയാനും ആരോഗ്യം നിലനിർത്താനുമുള്ള ഒരു ദൈവിക സമ്മാനം പോലെ. അപ്പോ ശരി, നമുക്കിതിന്റെ കാര്യത്തിലേക്ക് കുറച്ചുകൂടിയൊന്ന് ഇറങ്ങിച്ചെല്ലാം. എന്തുകൊണ്ടാണ് ആയുർവേദം നെല്ലിക്കയ്ക്ക് ഇത്രയും വലിയൊരു സ്ഥാനം കൊടുക്കുന്നത്? അതായത്, എത്രയോ കാലമായിട്ട് ശരീരത്തിനൊരു പുത്തനുണർവ് കൊടുക്കാനും പ്രതിരോധശേഷി കൂട്ടാനുമൊക്കെ ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ഒരു മരുന്നായിട്ട് നെല്ലിക്ക ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ച്യവനപ്രാശല്ലേ, അതിലെ പ്രധാന ചേരുവ തന്നെ ഈ നെല്ലിക്കയാണ്. ശരി, ഈ പഴയ അറിവുകൾക്ക് ഇന്നത്തെ കാലത്ത് വല്ല വിലയുമുണ്ടോ? അതായത് പുതിയ സയൻസ് ഇതിനെപ്പറ്റി എന്താ പറയുന്നത്? നമുക്ക് നോക്കാം. നെല്ലിക്കയുടെ ശക്തിയുടെ പ്രധാന കാരണം അതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ആന്റിഓക്സിഡന്റുകളാണ്. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന പടയാളികളാണ് ഈ ആന്റിഓക്സിഡന്റുകൾ. ഇത് പ്രായമാകുന്നതിന്റെ വേഗത കുറയ്ക്കാനും പല അസുഖങ്ങളെയും പടിക്ക് പുറത്തു നിർത്താനും സഹായിക്കും. വൈറ്റമിൻ സി എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിവരുന്നത് ഓറഞ്ചല്ലേ? എന്നാൽ ആ ഓറഞ്ചിനേക്കാൾ വലിയൊരു ഹീറോ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. നമ്മുടെ സ്വന്തം നെല്ലിക്കയും ഓറഞ്ചും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്തു നോക്കിയാലോ? ഒന്ന് ഞെട്ടാൻ തയ്യാറായിക്കോ. ഒരു ഓറഞ്ചിലുള്ളതിനേക്കാൾ ഏകദേശം 20 മടങ്ങിലധികം വൈറ്റമിൻ സി ഒരൊറ്റ നെല്ലിക്കയിലുണ്ട്. അതെ, നിങ്ങൾ കേട്ടത് തെറ്റിയിട്ടില്ല, 20 മടങ്ങ്. ആ കുഞ്ഞൻ നെല്ലിക്കയുടെ പവറിപ്പ് മനസ്സിലായില്ലേ? അപ്പോ ഇത്രയധികം വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളുമൊക്കെയുള്ള ഈ നെല്ലിക്ക നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ അത്ഭുതകരമായ ഗുണങ്ങളാണ് നൽകുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് തുടങ്ങാം. നെല്ലിക്ക നമ്മുടെ ഇമ്മ്യൂണിറ്റി, അതായത് രോഗപ്രതിരോധശേഷി ഭയങ്കരമായിട്ട് കൂട്ടും. അതുകൊണ്ട് ഇടയ്ക്കിടെ വരുന്ന ജലദോഷത്തിനോടും പനിയോടുമൊക്കെ ബൈ ബൈ പറയാം. ഇനി ദഹന പ്രശ്നങ്ങളോ അസിഡിറ്റിയോ ഉണ്ടെങ്കിൽ അതിനും നെല്ലിക്ക ഒരു സൂപ്പർ പരിഹാരമാണ്. അതുമാത്രമല്ല, പ്രമേഹം, കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങളെ നിയന്ത്രിക്കാനും ഇത് ശരിക്കും സഹായിക്കും. ഇനി സൗന്ദര്യത്തിന്റെ കാര്യം നോക്കിയാലോ? മുടികൊഴിച്ചിൽ, അകാലനര ഇതൊക്കെ ഒരുവിധം എല്ലാവരുടെയും പ്രശ്നമല്ലേ? മുടി തഴച്ചു വളരാനും കറുപ്പ് നിറം നിലനിർത്താനും നെല്ലിക്ക പണ്ടേ പേര് കേട്ടതാണ്. മുടിക്ക് മാത്രമല്ല, നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കവും ആരോഗ്യവും കിട്ടാനും ദിവസവും നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത്രയും ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടപ്പോ ഇതെങ്ങനെ നമ്മുടെ ഡയറ്റിന്റെ ഒരു ഭാഗമാക്കാം എന്നൊരു ചോദ്യം മനസ്സിൽ വന്നില്ലേ? അത് നമ്മൾ വിചാരിക്കുന്നതിലും വളരെ എളുപ്പമാണ്.
ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴി ദിവസവും ഒരു നെല്ലിക്ക വെറുതെ കഴിക്കുക എന്നതാണ്. ആ പുളിയും ചവർപ്പുമൊക്കെ കഴിച്ച് അവസാനം വരുന്നൊരു മധുരമില്ലേ, അത് വേറെ ലെവലാണ്. ഇനി അത്രയ്ക്ക് പുളി ഇഷ്ടമില്ലെങ്കിൽ നല്ലൊരു ജ്യൂസ് അടിച്ചു കുടിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലത് നെല്ലിക്ക ചെറുതായിട്ടരിഞ്ഞ് തേനിലിട്ട് വെച്ച് കഴിക്കുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു രീതി ശീലമാക്കിയാൽ മാത്രം മതി. അപ്പോ പിന്നെ എന്തിനാ വെറുതെ കാത്തിരിക്കുന്നത്? വലിയ വിലയൊന്നും കൊടുക്കാതെ നമ്മുടെ തൊട്ടടുത്ത് കിട്ടുന്ന ഈ ഒരു സൂപ്പർ ഫുഡ് ഇന്ന് മുതൽ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കിക്കൂടെ? ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി എടുക്കാവുന്ന ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒന്നായിരിക്കും അത്.